ഇന്നൊട്ട് നമ്മുടെ കഥകളെല്ലാം റെഗുലറായിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാനെല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇന്നൊട്ട് നമ്മൾ റെഗുലറായിട്ടുണ്ടാവും. എൻ്റെ പൊന്നു മോളെ, നീ ഇതെവിടെയായിരുന്നു? അവർ പെട്ടെന്ന് അവൾക്കരികിലേക്ക് എഴുന്നേറ്റ് ചെല്ലാൻ തുടങ്ങി. മുത്തശ്ശി ഓടിച്ചെന്നു അവൾക്കരികിലേക്ക്. അവരെ കെട്ടിപ്പിടിച്ചു ലക്ഷ്മി. ദേവൻ എന്തൊക്കെയാ പറഞ്ഞത് എൻ്റെ കുട്ടിയെക്കുറിച്ച്? മോളെ ഒന്ന് കണ്ടിട്ട് മരിക്കാൻ പറ്റണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഇന്നലെ രാത്രി കൂടി കിടന്നപ്പോൾ ഞാൻ നിന്നെ ഓർത്തേ ഉള്ളൂ എവിടെയാണെന്ന്. അതുകൊണ്ടാവും ഇന്ന് ഈശ്വരന്മാരായിട്ട് തന്നെ അവളെ എൻ്റെ മുന്നിൽ കാണിച്ചു തന്നത്. മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദേവി പറഞ്ഞു. നീ എവിടുന്നാ അവളെ കണ്ടത്? മുത്തശ്ശി ചോദിച്ചു. ഞാൻ ബീച്ചിൽ വെച്ച് കണ്ടതാണ്. ഏതായാലും അമ്മയ്ക്ക് കാണാൻ പറ്റിയല്ലോ. അപ്പോഴാണ് മുത്തശ്ശി തൊട്ടടുത്ത് നിൽക്കുന്ന സെബാസ്റ്റ്യനെ കണ്ടത്. ഒരു പുഞ്ചിരിയോടെ അവരെ നോക്കിയ സെബാസ്റ്റ്യനെ കണ്ടപ്പോഴേക്കും അവരവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ സമ്മതഭാവത്തിൽ തലയാട്ടിയതോടെ മുത്തശ്ശി അവനെ ചിരിയോടെ ക്ഷണിച്ചു. മോൻ ഇങ്ങട് വാ. അവർ വിളിച്ചതും അവൻ അവർക്കരികിലേക്ക് ചെന്നു. അവരുടെ അരികിലായി ഇരുന്നു. അവർ അവൻ്റെ കൈകളിൽ പിടുത്തമിട്ടു. ആ കൈയെടുത്ത് തൻ്റെ മടിയിലേക്ക് വെച്ചു. മോനെ, എൻ്റെ മോളൊരു പാവമാണ്. ഈ പ്രായത്തിനിടയ്ക്ക് ഇനി അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല. വലിയ ആഡംബരങ്ങളൊന്നുമില്ലെങ്കിലും അവളെ സന്തോഷത്തോടെ കൊണ്ടു നടക്കില്ലേ നീ? ഇവിടെ അമ്മ പോയിക്കഴിഞ്ഞേ പിന്നെ സമാധാനത്തോടെ ഒരു ദിവസം പോലും ഉറങ്ങിയിട്ടില്ല എൻ്റെ കുഞ്ഞ്. മുത്തശ്ശിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വീഴുന്നുണ്ടായിരുന്നു. സെബാസ്റ്റ്യൻ പെട്ടെന്ന് വല്ലാതെയായി. അയ്യോ മുത്തശ്ശി, എന്താ ഇത്, കരയാണോ? മുത്തശ്ശിയുടെ മോളെ ഞാൻ പോലെ ഞാനും ഒരു പാവം തന്നെയാണ്. അവനത് പറഞ്ഞപ്പോൾ ദേവിയും ചിരിച്ചിരുന്നു. എന്നാ നിങ്ങൾ സംസാരിക്കുക, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം. അതും പറഞ്ഞ് ദേവി പുറത്തേക്ക് പോയപ്പോൾ സെബാസ്റ്റ്യൻ്റെ കൈകളിൽ ആ ചുളുങ്ങിയ കൈകൾ മുറുകിയിട്ടുണ്ടായിരുന്നു. ഇവിടെ അമ്മ എനിക്ക് മരുമകളായിരുന്നില്ല, മോളായിരുന്നു. അവൾ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ കുഞ്ഞായിരുന്നു ലച്ചൂട്ടി. പക്ഷേ ലാളിച്ച് കൊതിതീരും മുൻപേ ദൈവം വിളിച്ചു. പിന്നെ വന്നവളുടെ രീതികളൊക്കെ ലച്ചു പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. സെബാസ്റ്റ്യൻ അതേ അർത്ഥത്തിൽ തലയാട്ടി. എൻ്റെ കുട്ടികളെ ഒന്ന് കാണാൻ പറ്റിയില്ലോ മുത്തശ്ശിക്ക്. എന്താ നിന്റെ പണി? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മുത്തശ്ശി ചോദിച്ചു. ബസ് ഡ്രൈവറാ മുത്തശ്ശി, വലിയ പഠിപ്പൊന്നുമില്ല. അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്തിനാടാ വലിയ പഠിപ്പൊക്കെ? സ്നേഹിക്കാനുള്ളൊരു മനസ്സ് പോരെ? അത് നിനക്കുണ്ടെന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ സ്വന്തം അച്ഛനെ ഉപേക്ഷിച്ച് അവള് നിന്റെ കൂടെ ഇറങ്ങിപ്പോന്നത്? അങ്ങോളം അതുണ്ടായാ മതി. മുത്തശ്ശി പറഞ്ഞപ്പോ സെബാസ്റ്റ്യൻ അവളെ ഒന്ന് പാളി നോക്കിയ ശേഷം ചിരിയോടെ തലയാട്ടി. ഒരു കാര്യത്തിനേ എനിക്ക് ഇവളോട് പിണക്കുള്ളൂ. നിന്റെ കാര്യം എന്നോട് പോലും പറഞ്ഞില്ല. അതെനിക്ക് സങ്കടായിപ്പോയി. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ നടത്തി തന്നേനെ നിങ്ങളുടെ കല്യാണം. എങ്ങനെയായാലും ദേവനോട് പറഞ്ഞിട്ട്.
ആദ്യമൊക്കെ അവന് പിണക്കം ഉണ്ടാവുമെങ്കിലും അവനൊരു പാവത്താനാ. അവൾ പറയുന്ന എല്ലാം വിശ്വസിച്ചിരിക്കുക പാവം. ഓരോ ദിവസം മോൾ അവനെ തിരിച്ചു വിളിക്കും. മുത്തശ്ശി അത് പറഞ്ഞപ്പോൾ സെബാസ്റ്റിന്റെ മുഖത്ത് വല്ലാത്തൊരു ഭയം തോന്നിയിരുന്നു. വേണ്ട മുത്തശ്ശി, ഇനി തിരിച്ചു വിളിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി അവിടേക്ക് പോകുന്നതിനെക്കുറിച്ച് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. അച്ഛൻ എന്നെ മനസ്സിലാക്കാൻ ഒരിക്കലും സാധിച്ചിട്ടില്ല. എന്റെ സന്തോഷം ഇപ്പം ജീവിക്കുന്ന ജീവിതത്തിലാണ് മുത്തശ്ശി. അവൾ പറഞ്ഞപ്പോൾ അവന്റെ മനസ്സിലെ ആ ഭയവും മാഞ്ഞു തുടങ്ങി. എന്റെ കുട്ടിയോട് എനിക്ക് എന്തൊക്കെ വിശേഷങ്ങൾ പറയാനുണ്ടെന്നറിയോ? എങ്കിൽ പിന്നെ മുത്തശ്ശിയും ചെറുമകളും കൂടി വിശേഷം പറ, ഞാൻ പുറത്ത് നിൽക്കാം, സെബാസ്റ്റ്യൻ പറഞ്ഞു. നീ ഇവിടെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. പോകാൻ തുടങ്ങിയ സെബാസ്റ്റ്യനെ കയ്യിലേക്ക് മുറുക്കി പിടിച്ചു മുത്തശ്ശി. അങ്ങനെ തീരണതല്ല എന്റെ വിശേഷങ്ങൾ. ഇനി എന്നാ നിങ്ങൾ വരിക? മുത്തശ്ശി ഇവിടെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് വന്ന് കാണാം, ഇല്ലെങ്കിൽ ഉള്ള സ്ഥലത്ത് വരാം. മറുപടി പറഞ്ഞത് അവനാണ്. അവളുടെ മനസ്സും ആ മറുപടിയിൽ നിറഞ്ഞിരുന്നു. അല്ലൊരു കാര്യം ചെയ്, മുത്തശ്ശി ഞങ്ങളുടെ കൂടെ പോരെ, കുറച്ച് ദിവസം അവിടെയൊക്കെ നിന്ന് സന്തോഷമായിട്ട് മടങ്ങാം, സെബാസ്റ്റ്യൻ പറഞ്ഞപ്പോൾ മുത്തശ്ശി ചിരിയോടെ അവനെ നോക്കി. കണ്ണിന്റെ ഓപ്പറേഷൻ കഴിയട്ടെ, ഞാൻ വരുന്നുണ്ട് നിന്റെ വീട്ടിലേക്ക്. നിന്റെ വീട്ടുകാരെ ഒക്കെ എനിക്കൊന്ന് കാണണം, അധികാരത്തോടെ മുത്തശ്ശി പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ ഭംഗിയായി ചിരിച്ചു. മക്കളെ ഇത് കുടിക്ക്. അവിടേക്ക് തണുത്ത മാംഗോ ജ്യൂസുമായി വന്നുകൊണ്ട് ദേവി പറഞ്ഞു. രണ്ടുപേരും അത് വാങ്ങി കുടിച്ച് ഗ്ലാസ് അവരുടെ കയ്യിൽ തിരികെ നൽകി. നിങ്ങൾ ക്ഷീണിച്ചു വന്നതല്ലേ, ഒന്ന് ഫ്രഷ് ആവണ്ടേ? ഇനിയിപ്പോൾ നാളെ പോയാ പോരെ? ഇപ്പം തന്നെ സമയം 5 മണിയായി. നാളെ രാവിലെ പ്രാതലും കഴിഞ്ഞിട്ട് ഇറങ്ങിയാ പോരെ? ദേവി സെബാസ്റ്റ്യന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവളും അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവന് തോന്നി. അവൻ സമ്മതപൂർവ്വം തലയാട്ടിയപ്പോൾ ലക്ഷ്മിയുടെ മുഖമാണ് തെളിഞ്ഞത്. എങ്കിലാദ്യം വേഷമൊക്കെ ഒന്ന് മാറ്. അഭിയുടെ ഡ്രസ്സും പിന്നെ ആവണിയുടെ ഡ്രസ്സും എടുത്ത് മുകളിലെ ഗസ്റ്റ് റൂമിൽ വച്ചിട്ടുണ്ട് ഞാൻ. അഭിയുടെ ഡ്രസ്സൊക്കെ മോന് പാകാവും. ആവണിയുടെ പിന്നെ നിനക്ക് കറക്റ്റ് ആണല്ലോ. നീ മോനെ വിളിച്ചുകൊണ്ട് ചെല്ല്, എന്നിട്ടൊന്ന് കുളിച്ചു വാ, ദേവി പറഞ്ഞപ്പോൾ അവൾ സന്തോഷപൂർവ്വം സെബാസ്റ്റിനെ വിളിച്ചുകൊണ്ട് മുകളിലേക്ക് മുറിയിലേക്ക് കയറിയിരുന്നു. അകത്തേക്ക് കയറിയതും സെബാസ്റ്റ്യൻ വാതിൽ കുറ്റിയിട്ട് ഒറ്റ വലിക്ക് അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവന്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് അത്ഭുതപ്പെട്ടു പോയിരുന്നു. ഇപ്പൊ പബ്ലിക്കല്ല, കുറച്ചു മുൻപേ തെളിയിക്കുമെന്ന് പറഞ്ഞത് എന്റെ ലച്ചൂട്ടി അങ്ങ് തെളിയിച്ചേ. അവൻ കുസൃതിയോടെ തോളിൽ കൂടി കൈയിട്ട് പറഞ്ഞപ്പോൾ അവളുടെ മുഖം ചുവന്നു തുടങ്ങിയിരുന്നു. ലച്ചൂട്ടിയോ? അവൾ മനസ്സിലാവാതെ മുഖത്തേക്ക് നോക്കി. പിന്നല്ലാതെ അന്നാദ്യം കൂട്ടുകാരി വിളിച്ചില്ലേ? മുത്തശ്ശി വിളിച്ചപ്പോഴാണ് പെർഫെക്റ്റ് ആയത്. ലച്ചു അത്ര പോരാ, ലച്ചൂട്ടിയാണ് സൂപ്പർ. ഞാനിനി അങ്ങനെ വിളിക്കാം.
വിളിക്കട്ടെ? അവൾക്കരികിലേക്ക് നീങ്ങി നിന്ന് ഏറെ കാതരമായ ഭാവത്തിൽ അവൻ ചോദിച്ചപ്പോൾ അവൾ അറിയാതെ തലയാട്ടി പോയിരുന്നു. ഇനി വേഗമാവട്ടെ. എന്ത്? അവൾ കുസൃതിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കുറച്ചു മുൻപ് പബ്ലിക്കായിട്ട് ചെയ്യാൻ മടിയാണെന്ന് പറഞ്ഞത് അത് ഞാൻ അപ്പോഴത്തെ ഒരു ഓളത്തിന് പറഞ്ഞു പോയതാ. എന്താണെങ്കിലും എന്നെ പറഞ്ഞ് മോഹിപ്പിച്ചതല്ലേ, കിട്ടാതെ പറ്റില്ല. അവൻ കട്ടായം പറഞ്ഞു. അത് രാത്രി തരാം. രാത്രി തന്നു. ഇപ്പം ഇത്രയും ആഗ്രഹിച്ച സ്ഥിതിക്ക് ചെറുതായിട്ടെന്തെങ്കിലും. കൊച്ചു കുട്ടികളെ പോലെ കൊഞ്ചുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു പോയിരുന്നു. അവൾ പെട്ടെന്ന് അവൻ്റെ അരികിലേക്ക് ചെന്നു. ആ മുഖം കൈകളിലെടുത്ത് ആ മുഖത്തേക്ക് നോക്കി. അത്രയും അരികിൽ അവൻ്റെ മുഖം ആദ്യമായി കാണുകയാണവൾ. ഏറെ പ്രണയത്തോടെ അവൾ അവൻ്റെ കവളിലൊന്ന് മുത്തി. അവൻ കണ്ണുകൾ അടച്ചത് സ്വീകരിച്ചു. പിന്തിരിഞ്ഞു പോകാൻ തുടങ്ങിയവളെ കൈകളിൽ അവൻ ചേർത്ത് പിടിച്ചു നിർത്തി. അങ്ങനെ അങ്ങ് പോയാലോ? ഇത്രയുള്ളൂ, പോരെ? പോരാ, അവൻ താളത്തിൽ പറഞ്ഞു. പിന്നെ? അവൾ മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുകി. അവളുടെ കൈമുട്ടിലൂടെ അവൻ്റെ കൈകൾ പതിയെ തോളിലേക്ക് പ്രയാണം ചെയ്തു. ശേഷം അവളുടെ കഴുത്തിൽ തലോടിയ ആ കൈകൾ അവളുടെ ചെവിയിലെത്തി. വെറുതെ വിരലുകൾ കൊണ്ട് ആ ചെവിത്തുമ്പിൽ അവനൊന്ന് അമർത്തി. അവളുടെ ശരീരത്തിലൂടെ ഒരു തരിപ്പ് പാഞ്ഞു. നാണത്തോടെ അവനെ തള്ളി മാറ്റി അവൾ തിരിഞ്ഞു നിന്നു. അവൻ പിന്നിലൂടെ അവളെ കെട്ടിപ്പിടിച്ചു. അവളുടെ പുറം കഴുത്തിൽ ഒരു ചുംബനം നൽകി. പിടഞ്ഞു പോയവൾ അവൻ്റെ ചുംബന ചൂട് പിൻകഴുത്തിലെത്തിയപ്പോൾ പിന്നെ മെല്ലെ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി അവൻ അവളെ ഗാഢമായി പുണർന്നു. അവളുടെ കൈകളും അവൻ്റെ പുറത്ത് അമർന്നിരുന്നു. അവളുടെ കൈകളിൽ അവൻ ഏറെ പ്രണയത്തോടെ തന്നെ മീശ കൊണ്ട് ഉരസി ഉമ്മ നൽകി. തൻ്റെ ശരീരഭാഗങ്ങൾ അവൻ്റെ ശരീരത്തിൽ അമരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. കുറച്ചു സമയം അവൻ്റെ ചുണ്ടിൽ അവളുടെ കവിളിൽ വിശ്രമം തേടിയപ്പോൾ ഗാഢമായി അവൾ അവനെയും പുണർന്നു. രണ്ടുപേരും കണ്ണുകൾ അടച്ച് ആ കുറച്ചു സമയം ആ ആലിംഗനത്തിൽ സ്വയം മറന്നു നിന്നു. പോയി കുളിക്കിച്ചായ. അവൻ്റെ കൈകൾ പിടിച്ച അവളുടെ ഇടുപ്പിലേക്ക് നീണ്ടു. ആ കൈകൾ കുസൃതി കാണിക്കാൻ തുടങ്ങിയതും അവൾ അവനിൽ നിന്നും അകന്നു പറഞ്ഞു. ചെറു ചിരിയോടെ അവളെ നോക്കി മീശ പിരിച്ചവൻ കട്ടിലിനരികിലേക്ക് ചെന്നപ്പോൾ അവിടെ എടുത്തു വച്ചിരിക്കുന്നത് ഷോർട്സും ബനിയനുമാണ്. അത് കണ്ട് അവൻ അവളെ ഒന്ന് നോക്കി. ഇതെന്തോന്ന്? ഞാനിതൊന്നും ഇടില്ല. അത് ചിലപ്പോൾ അഭിയേട്ടൻ്റെ ആവും. തൻ്റെ മാമൻ്റെ ലുങ്കി വല്ലതും ഉണ്ടെങ്കിൽ ഒരെണ്ണം എടുത്തോണ്ട് വാ. ഇതിട്ടാൽ എന്താ? എനിക്കിതൊന്നും ഇട്ട് നടക്കാൻ വയ്യ. ഇത് നിക്കറൊന്നുമല്ല, ഷോർട്സ്. എന്ത് കുന്തമാണെങ്കിലും ഞാനിടില്ല. വല്ലതും ഉണ്ടെങ്കിൽ വാങ്ങിയിട്ട്. അവനത് പറഞ്ഞപ്പോൾ അവൾ ചിരിയോടെ പുറത്തേക്ക് പോയിരുന്നു. മാമിയോട് പറഞ്ഞ് തിരികെ വന്നപ്പോൾ ആള് കുളിക്കുന്ന തിരക്കിലാണ്. കുളി കഴിഞ്ഞവൻ തിരികെ ഇറങ്ങി വന്നപ്പോൾ ഒരു ടർക്കി മാത്രം ഉടുത്തുകൊണ്ടാണ് വന്നത്. പെട്ടെന്ന് ആ വേഷത്തിൽ അവനെ കണ്ടപ്പോൾ അവൾക്ക് ഒരു വല്ലായ്മ തോന്നിയിരുന്നു. എന്നാൽ ഒരു ഭാവവ്യത്യാസവുമില്ലാതെ അവൾക്കരികിലേക്ക് വന്ന് അവനൊന്ന് തല കുടഞ്ഞു. തലമുടിയിൽ നിന്നും നേർത്ത വെള്ളത്തുള്ളികൾ വരുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അവനെ തന്നെ അവൾ നോക്കി നിന്നു പോയിരുന്നു.
താനെന്നെ കണ്ണുവെക്കുകയാണോ? കണ്ണാടിയിലൂടെ അവൻ ചോദിച്ചപ്പോൾ അവൾക്ക് ചമ്മൽ തോന്നിയിരുന്നു. കുളിക്കാനായി തോർത്തുമെടുത്ത് പോകാൻ തുടങ്ങിയവളുടെ മുഖം കൊണ്ട് ചുംബനത്തിനായി അവൻ മാടി വിളിച്ചു. അവിടെ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടിയപ്പോൾ അവൻ കയ്യിൽ പിടിച്ചു നിർത്തി. അമർത്തിയൊരു ചുംബനം ആ കവളിൽ നൽകിയപ്പോൾ അവൾ ചുവന്നു പോയിരുന്നു. എന്നോടാണോ കളി? അതും ചോദിച്ച് ചുണ്ടുകൾ കടിച്ചു പിടിച്ച് പുരികമുയർത്തി അവൻ. നാണത്തോടെ അവൾ കുളിക്കാൻ കയറിയ സമയത്ത് അവൻ ഫോൺ എടുത്ത് വീട്ടിലേക്ക് വിളിച്ചു. സാലിയുടെ ഫോണിലേക്കാണ് വിളിച്ചതെങ്കിലും കോൾ എടുത്തത് സിനിയാണ്. സാലി അവളുടെ കയ്യിൽ കൊടുത്തായിരിക്കുമെന്ന് തോന്നി സിനിയോട് കാര്യം പറഞ്ഞു. ഇന്ന് വരില്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചിയോട് പറഞ്ഞേക്കാമെന്ന് പറഞ്ഞവൾ ഫോൺ വെച്ചിരുന്നു. അപ്പോഴേക്കും കുളിയൊക്കെ കഴിഞ്ഞ് ലക്ഷ്മിയും വന്നിരുന്നു. വീട്ടിൽ വിളിച്ച് പറഞ്ഞതാണ് ഇന്ന് നമ്മൾ വരില്ലെന്ന്. അമ്മച്ചിക്ക് പിണക്കമാകുമായിരിക്കും, ലക്ഷ്മി പറഞ്ഞു. എന്തിന്? അമ്മച്ചി അങ്ങനെ ഒരു ടൈപ്പൊന്നുമല്ല. പിന്നെ ഇതിന് സ്വാതന്ത്ര്യം കൂടുതൽ കാണിക്കും. അത് സ്നേഹമുള്ളതുകൊണ്ടാണ്. എന്നോട് ആഴ്ചയിൽ 6 ദിവസവും വഴക്കാണ്. പക്ഷെ അമ്മച്ചിയുടെ വർത്തമാനം കേട്ടില്ലെങ്കിൽ എനിക്കൊരു സുഖമില്ല. അതാ പ്രശ്നം. ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ തന്നെ നോക്കി. ഇച്ചായൻ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടം അമ്മച്ചിയാണല്ലേ? അമ്മച്ചി കഴിഞ്ഞല്ലേ ഉള്ളൂ ബാക്കി ആരും? കുറച്ചുനാൾ മുൻപ് അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോൾ അമ്മച്ചിയുടെ കൂടെ തന്നെ ഒരാളെയും കൂടി ഇഷ്ടമാണ്. ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെ. അവൻ പറഞ്ഞു. ആരാ അത്? ചോദിച്ചപ്പോൾ അവളുടെ മുഖം നാണത്താൽ നിറഞ്ഞിരുന്നു. അതറിയില്ലെങ്കിൽ അറിയണ്ട, പറ. അവൾ അവൻ്റെ അരികിലേക്ക് വന്ന് ചോദിച്ചു. പറയില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇച്ചായ പറയുന്നത് കേൾക്കാൻ വേണ്ടിയല്ലേ? അവൾ പറഞ്ഞു. പറയില്ല. എനിക്കിഷ്ടം കൂടുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം. അവളെ തന്നോട് അടുപ്പിച്ച് ആ താടിത്തുമ്പിൽ ചെറുതായി ഒന്ന് കടിച്ചു അവൻ. അവൾ പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. സ്നേഹം വന്നാൽ ഞാനിങ്ങനെയാ, മനസ്സിലായോ? അവൻ ചോദിച്ചപ്പോൾ ഒരു കുസൃതിയോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. അവൻ്റെ ചുണ്ടുകൾ ഉച്ചിയിൽ പതിഞ്ഞു. കുളി കഴിഞ്ഞതും രണ്ടുപേരും താഴേക്ക് ഇറങ്ങി ചെന്നിരുന്നു. അവിടെ ഇരുവരെയും കാത്തിരിക്കുകയാണ് ദേവി. സെബാസ്റ്റിനോട് കുറച്ചധികം വീട്ടുവിശേഷങ്ങളൊക്കെ ചോദിച്ചുവെങ്കിലും പിന്നീട് ലക്ഷ്മിയോടായി വർത്തമാനം. വൈകിട്ടത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കാൻ ലക്ഷ്മി കൂടി അവർക്കൊപ്പം. പിന്നെ മുത്തശ്ശിയുടെ കൂടെ കുറച്ചുനേരം ഇരുന്നിരുന്നു സെബാസ്റ്റ്യൻ. മുത്തശ്ശി ആളൊരു സംസാരപ്രിയയാണ്. ലക്ഷ്മിയുടെ കുട്ടിക്കാലത്തെ കഥകളും ലക്ഷ്മിയുടെ അമ്മ മരിച്ചു പോയതുമായ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് മുത്തശ്ശി സീരിയലിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ ആകപ്പാടൊരു ബോറടി തോന്നിയിരുന്നു സെബാസ്റ്റ്യന്. എങ്കിലും അവൾക്ക് വേണ്ടിയല്ലേ എന്നുള്ളൊരു സന്തോഷം. പുറത്തൊക്കെ ഇറങ്ങി ആ സ്ഥലങ്ങളൊക്കെ നോക്കി അവൻ. ഭക്ഷണം കഴിക്കാൻ ലക്ഷ്മി വിളിച്ചപ്പോഴാണ് അവൻ പിന്നീട് അകത്തേക്ക് ചെല്ലുന്നത്. ഭക്ഷണത്തിനായി കൊഞ്ചു റോസ്റ്റും കരിമീൻ ഫ്രൈയും എല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
ഇവിടെ പിന്നെ മീനിനൊരു ക്ഷാമവുമില്ല, എപ്പോൾ വേണമെങ്കിലും കിട്ടും. നിങ്ങൾ കുളിക്കുന്ന സമയമായതുകൊണ്ട് ഞാനിവിടെ അടുത്തുള്ളൊരു മീൻകാരൻ ചേട്ടനോട് പറഞ്ഞതാ കരിമീൻ കൊണ്ടുവരാൻ. ആദ്യമായിട്ട് നിങ്ങൾ വീട്ടിൽ വരുമ്പോൾ ഒന്നും തരാതിരിക്കുന്നത് ശരിയല്ലല്ലോ, ദേവി പറഞ്ഞു. കരിമീൻ ഫ്രൈയും കറിയും ഉണ്ടായിരുന്നു. തേങ്ങ അരച്ച കറിയാണ്. പൊതുവെ സെബാസ്റ്റ്യന് മുളക് കറികളോടാണ് ഇഷ്ടം. എങ്കിലും ഏറെ രുചികരമായിട്ടുണ്ടെന്ന് അവന് തോന്നി. ഭക്ഷണം കഴിഞ്ഞതും രണ്ടുപേരും കിടക്കാനായി മുറിയിലേക്ക് പറഞ്ഞു വിട്ടു ദേവി. മുത്തശ്ശിയോട് യാത്രയും പറഞ്ഞ് രണ്ടുപേരും മുറിയിലേക്ക് കയറി. സെബാസ്റ്റ്യന്റെ അരികിലേക്ക് വന്ന് കിടന്നുകൊണ്ട് മുടിയുടെ പിന്നൽക്കെട്ട് വിടർത്തി കൈകൾ കൊണ്ട് മുടിയൊന്ന് കോതി അവൾ. അവൻ എപ്പോഴും ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലൈറ്റ് കെടുത്തിയിട്ടെ ഇച്ചായ? അവൾ ചോദിച്ചപ്പോൾ അവൻ സമ്മതഭാവത്തിൽ തലയാട്ടിയിരുന്നു. അവൾ അരികിലേക്ക് കിടന്ന് നിമിഷം തന്നെ അവൻ ഫോണെടുത്ത് മാറ്റിവെച്ചു. ശേഷം അവൾക്കരികിലേക്ക് കൈകുത്തി കിടന്നു. അതെ, വൈകിട്ടെന്തോ തരാമെന്ന് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നിട്ടില്ല. അവൻ അവളുടെ കാതോരം പതിയെ പറഞ്ഞതും ആ മുഖം ചുവന്നത് ആ ഇരുട്ടിലും അവന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവൾ അവളുടെ മുടി മുന്നിലേക്കിട്ടു. ശേഷം അവനരികിൽ നിന്നും ഒരല്പം നീങ്ങിക്കിടന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. രാവിലെ ഒരു ആഗ്രഹം പറഞ്ഞിരുന്നില്ലേ, അങ്ങനെ കിടന്നു. പറയുമ്പോൾ അവൾക്കൊരു നേർത്ത നാണമുണ്ടായിരുന്നു. അവൻ്റെ മുഖമാവട്ടെ അപ്പോഴേക്കും വിടർന്നിരുന്നു. ശരിക്കും? അവൻ ഒന്നുകൂടി അവൾക്കരികിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ നാണത്തോടെ അവൾ തലയാട്ടി. അവൻ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൻ്റെ രോമാവൃതമായ നെഞ്ചിൽ അവളുടെ സിന്ദൂരം ചുവപ്പ് തീർത്തിരുന്നു. തൻ്റെ ഇടത്തെ കൈത്തണ്ടയിലേക്ക് അവളെ ചേർത്ത് കിടത്തിയവൻ അവൾ വിടർത്തിയിട്ടിരിക്കുന്ന മുടിത്തുമ്പിൽ മെല്ലെ ഒന്ന് മൂക്കടുപ്പിച്ചു അവൻ. എണ്ണയുടെയും ഷാമ്പുവിൻ്റെയും മനമയക്കുന്ന ഗന്ധം അവനെ ഉന്മാദാവസ്ഥയിൽ എത്തിച്ചിരുന്നു. ഏറെ പ്രണയത്തോടെ അവൻ ആ മുടി മുഖത്തേക്ക് ഒരു വലയം പോലെ അണിഞ്ഞു. അവൻ്റെ മുഖം കഴുത്തിലേക്ക് താഴ്ന്നു വന്നതും അവളുടെ മിഴികൾ കൂമ്പി അടഞ്ഞു. അവളുടെ കഴുത്തിൽ വിരലോടിച്ചവൻ മെല്ലെ കവിളിലൊന്ന് തഴുകി. തനു പുതുവികാരങ്ങൾ അറിയുന്നത് അവൾ അറിഞ്ഞു. ശേഷം അവൻ്റെ അധരങ്ങൾ അവളുടെ കഴുത്തിലൂടെ ഒഴുകി നടന്നിരുന്നു. ഇച്ചായ. അവളിൽ നിന്നും ഒരു ആർത്തനാദം പുറപ്പെട്ടു. കാതരമായി മൂളിയവൻ. അവളുടെ മാറിലായി വിശ്രമം കൊണ്ട് മിന്നുമാല തൻ്റെ അധരങ്ങൾ കൊണ്ട് കടിച്ചെടുത്തവൻ അവളുടെ കവിൾത്താളത്തിലേക്ക് നീക്കിയിട്ടു. ഒരു കുസൃതി ചിരിയോടെ അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ നൽകി. അവളുടെ മുഖത്ത് നാണം അലതല്ലി തുടങ്ങി. ആ മുഖം ചുവന്നു തുടങ്ങിയതും അവന് തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെന്ന് തോന്നിയിരുന്നു. ഏറെ പ്രണയത്തോടെ അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. മീശരോമങ്ങളാൽ അവളുടെ കഴുത്തിൽ ഒന്നുരസിയപ്പോൾ അവളിൽ നിന്നും നേർത്ത ശീൽക്കാരസ്വരങ്ങൾ ഉണർന്നിരുന്നു. അത് തൻ്റെ ശരീരം ചൂട് പിടിപ്പിക്കുകയും അവളിലേക്ക് അലിയാൻ വെമ്പൽ കൊള്ളിക്കുകയും ചെയ്യിക്കുന്നുവെന്ന് അവൻ ഓർത്തു.
കഴുത്തിൽ നിന്ന് മുഖം താഴേക്ക് വരുന്നതിനോടൊപ്പം തന്നെ അവൻ്റെ കൈവിരലുകൾ അവളുടെ മാറിൽ ഓടി നടക്കുന്നുണ്ടായിരുന്നു. മാറിടത്തിൽ അവൻ്റെ മുഖം അമർന്നതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവിടെ നിന്നും ഉയർന്നവൻ അവളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി. അവളുടെ ചുവന്ന മുഖം കണ്ടതും അവന് ചിരി വന്നു പോയിരുന്നു. ചുണ്ടുകൊണ്ട് തന്നെ കഴുത്തിലേക്കൊരു പാത തീർത്തിരുന്നു അവൻ. അവളുടെ കഴുത്തിലേക്ക് വന്ന് അവിടെ പതിയെ കടിച്ച് അവൻ നാവുകൊണ്ട് ഒന്നൊഴിഞ്ഞതും പൊള്ളി പിടഞ്ഞു പോയിരുന്നു അവൾ. പിന്നെ മെല്ലെ തല ഉയർത്തി അവൻ അവളെ ഒന്ന് നോക്കി. ആ താടിത്തുമ്പിൽ ഒന്ന് കടിച്ചു അവൻ. കണ്ണടച്ച് കിടക്കുകയാണ് പെണ്ണ്. അങ്ങേയറ്റം പ്രണയത്തോടെ തൻ്റെ സ്നേഹം മുഴുവൻ പകർന്നു നൽകി അവളുടെ ചുണ്ടിൽ അവനൊരു ചുംബനം നൽകി. ആ നിമിഷം അവൾ കണ്ണു തുറന്ന് അവനെ ഒന്ന് നോക്കി. ഇത് ഞാൻ എടുത്തോട്ടെ? അവളുടെ ചുണ്ടുകളിൽ വിരലോടിച്ചവൻ ചോദിച്ചപ്പോൾ അവളുടെ മുഖം ചുവക്കുന്നത് കാണാമായിരുന്നു. ഒരു നേർത്ത പുഞ്ചിരി അവന് നൽകി അവൻ്റെ പുറത്തവൾ അള്ളി പിടിച്ചു. അതവളുടെ സമ്മതമാണെന്ന് അവന് മനസ്സിലായി. അടുത്ത നിമിഷം നാവുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞു. ഏറെ പ്രണയത്തോടെ അവനവളുടെ അധരങ്ങൾ നുണഞ്ഞു. അവൾ ബെഡ്ഷീറ്റിൽ പിടിമുറുക്കി അവളുടെ കീഴ്ചുണ്ടിൽ അമർത്തി ചുംബിച്ചവൻ നാവിനാൽ മെല്ലെ ഒന്ന് ഒഴിഞ്ഞ് കണ്ണുകൾ തുറന്ന് അവൾ അവനെ നോക്കി. ചുണ്ടുകൾ കൊണ്ടും കണ്ണുകൾ കൊണ്ടും ഒരുപോലെ ചുംബിക്കും പോലെ തോന്നി അവൾക്ക്. ആ കണ്ണുകളിൽ നിറയെ പ്രണയമാണ്, തന്നോടുള്ള കാതരമായ പ്രണയം. ചുണ്ടുകൾക്ക് വിശ്രമം നൽകിയവൻ പതിയെ ലക്ഷ്മിയുടെ കഴുത്തിൽ മുഖം ചേർത്തു കിടന്നു. അവളുടെ കൈകൾ അവൻ്റെ തലമുടിയിഴകളിൽ എന്തോ പരതിക്കൊണ്ടിരുന്നു. ഏറെ സ്നേഹത്തോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കിടന്നുറങ്ങാൻ നോക്ക്, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും അക്രമം കാണിക്കും. ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവളിൽ വീണ്ടും നാണം അലതല്ലുന്നത് കാണാമായിരുന്നു. ആഗ്രഹം മാറിയല്ലോ അല്ലേ? അവൾ തിരിഞ്ഞു കിടന്ന് അവൻ്റെ നെഞ്ചിൽ വിരൽ കൊണ്ട് ചിത്രപ്പണികൾ നടത്തിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, കൂടി. അവനൊരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇതിൽ കൂടുതൽ എന്തൊക്കെയോ അറിയാനൊരു മോഹം. അവൻ പറഞ്ഞു. എന്ത്? പിടച്ചിലോടെ ചോദിച്ചു. മുഴുവനായി അറിയാൻ. ഏറെ പ്രണയത്തോടെ അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖം ചുവന്നു പോയി. ഇപ്പം വേണ്ട, പതുക്കെ മതി. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. കിടന്നുറങ്ങിക്കൂ. അവളെ തൻ്റെ കരവലയങ്ങളിൽ ചേർത്തവൻ കിടന്നപ്പോൾ ഏറെ സ്നേഹത്തോടെ അതിലേറെ അധികാരത്തോടെ അവൾ തൻ്റെ കൈകൾ അവൻ്റെ വയറിന് മുകളിൽ വെച്ചു. ആ നെഞ്ചിൽ മുഖമുളപ്പിച്ച് ഏറെ സുരക്ഷിതത്തോടെ കിടന്നു. അവൻ്റെ കൈകൾ അപ്പോഴും അവളുടെ ചുമലിൽ താളം തീർക്കുന്നുണ്ടായിരുന്നു. ആ രാത്രിയിൽ മുഴുവൻ അവൻ്റെ നെഞ്ചിൽ തലചായ്ച്ചാണ് അവൾ ഉറങ്ങിയത്. രാവിലെ അടുത്ത അമ്പലത്തിലെ ഗാനം കേട്ടുകൊണ്ടാണ് കണ്ണു തുറന്ന് നോക്കിയത്. നോക്കിയപ്പോൾ അതേ കിടപ്പ് കിടക്കുകയാണ് സെബാസ്റ്റ്യൻ, തൻ്റെ മാറിൽ തലചായ്ച്ച്. ആ നിമിഷം അവനോടൊരു വല്ലാത്ത ഇഷ്ടം അവൾക്ക് തോന്നിയിരുന്നു. തലേ രാത്രിയിലെ സംഭവങ്ങൾ ഓർക്കെ അവളിൽ വല്ലാത്തൊരു നാണവും വിരുന്നിന് വന്നു. അവൻ്റെ മുഖത്തേക്ക് എങ്ങനെ നോക്കുമെന്ന് ഒരു നിമിഷം അവൾ ഓർത്തു. അവൻ്റെ കൈകളിൽ നിന്നും എഴുന്നേറ്റപ്പോൾ തന്നെ അവനിൽ ചെറിയൊരു ഞരക്കവും വന്നിരുന്നു. അവൻ കണ്ണു തുറന്ന് പെട്ടെന്ന് അവളെ നോക്കി. ശേഷം ഒരു നേർത്ത ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. നേരെ വീണത് നെഞ്ചിലേക്കാണ്. അപ്പം തന്നെ കിട്ടി നെറ്റിയിലൊരുമ്മ. ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് എഴുന്നേറ്റ് എങ്ങോട്ട് പോവാ? നേരം വെളുത്ത് ചായ, നമുക്ക് പോകണ്ടേ? അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറയുന്നവളെ കണ്ടപ്പോൾ അവന് ചിരി വന്നിരുന്നു. പെട്ടെന്ന് അവൻ അവളുടെ മുഖം കൈകളിലെടുത്ത് ഉയർത്തി തൻ്റെ മുഖത്തിന് നേരെ പിടിച്ചു. നാണമാണോ എൻ്റെ കൊച്ചിന്? ഒരു പ്രത്യേക താളത്തിൽ അവൻ ചോദിച്ചതും അവൾ നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് വേണ്ടി ഇനി വലിയ പാർട്ടാട്ടോ എടുത്തിരിക്കുന്നത്.